ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജോലിയെ സംബന്ധിച്ച് ഉള്ളൊരു ഗൈഡൻസ് ആണ്. അതിലാദ്യം നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ കറൻറ്റ് എനർജി, അതായത് നിങ്ങളുടെ ജോലി സംബന്ധിച്ച് അല്ലെങ്കിൽ കരിയർ എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് ഇപ്പോഴത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. കാർഡ്. രണ്ടാമതായി how do you feel about it, അതിനെക്കുറിച്ച് പ്രത്യക്ഷത്തിൽ ഇപ്പോഴത്തെ എനർജിയെക്കുറിച്ച് സിറ്റുവേഷനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ ഫീലിങ്സ് എന്താണെന്ന്. അടുത്തതായിട്ട് എന്താണ് നിങ്ങളിൽ നിന്ന് ഒളിഞ്ഞിരിക്കുന്നത്, അതായത് നിങ്ങൾ മനസ്സിലാക്കാത്തത്, ഇപ്പോഴത്തെ സിറ്റുവേഷനെ കുറിച്ച് നിങ്ങളിൽ നിന്ന് മറഞ്ഞിരിക്കുന്നത് എന്താണ്. പിന്നെ എന്താണ് യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് എന്ന് കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യമായിട്ട് കറൻറ്റ് എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങൾ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഏത് ഫീൽഡിലാണോ ആ ഫീൽഡിൽ ബെസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ പഠിക്കണോ അതൊക്കെ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണ്. അതിന് വേണ്ടിയിട്ട് ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് ഗുണമുണ്ട്, പോസിറ്റീവ് കാർഡാണ്. ആ ഹാർഡ് വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങളുടെ കറൻറ്റ് എനർജി. ഇനി നിങ്ങളുടെ ഫീലിങ്സ്, അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒരു എത്ര ഹാർഡ് വർക്ക് ചെയ്താലും ഒരു ബാലൻസ് കണ്ട് എത്താൻ ഒരു ബുദ്ധിമുട്ടുന്നുണ്ട്. ജഗ്ലിംഗ് സിറ്റുവേഷൻ വരുന്നുണ്ട്. ചിലപ്പോൾ പേഴ്സണൽ ലൈഫും വർക്കും കൂടി ഒത്തുകൊണ്ട് പോകാൻ പറ്റുണ്ടാവില്ല. അല്ലെങ്കിൽ വർക്ക് തന്നെ പല കാര്യങ്ങൾ, ജോലി സ്ഥലത്ത് തന്നെ പല കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ നിങ്ങൾക്ക് ചിലപ്പം ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടാവും. നിങ്ങൾക്കൊരു ആത്മവിശ്വാസക്കുറവ് തോന്നുന്നുണ്ടാവും. ഇതെന്നെ കൊണ്ട് പറ്റുമോ, ഇത് മുന്നോട്ട് പോകാൻ പറ്റുമോ, എനിക്കെൻ്റെ ലക്ഷ്യം നേടാൻ കഴിയുമോ, ഞാൻ ഉദ്ദേശിക്കുന്ന ഉയരത്തിലെത്താൻ എനിക്ക് കഴിയുമോ, നിങ്ങൾക്ക് ഇങ്ങനൊരു ടെൻഷൻ നിങ്ങൾക്ക് ചെറുതായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് what is hidden from you. നിങ്ങൾ ലക്ഷ്യത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുക തന്നെയാണ്. നിങ്ങൾ അറിയുന്നില്ല, പക്ഷേ നിങ്ങൾ അത്ര സ്പീഡിൽ നിങ്ങളുടെ ആക്ഷനെ യൂണിവേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. മുന്നോട്ട് പോകണം, മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് ആത്മവിശ്വാസക്കുറവിൻ്റെ യാതൊരു ആവശ്യവും ഇല്ല. നിങ്ങളുടെ പ്രോഗ്രസ് വളരെ സ്റ്റഡിയാണ്. നല്ല സ്പീഡിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ എത്തേണ്ടടുത്ത് എത്താൻ വേണ്ടിയിട്ട് ശരിക്കും നല്ലോണം എഫേർട്ട് എടുക്കുന്നുണ്ട്. ഇനി യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് എന്താണ്? യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. അനാവശ്യമായ നെഗറ്റീവ് തിങ്കിങ് ഒഴിവാക്കുക. അതായത് എന്നെ കൊണ്ട് ഇത് പറ്റുമോ എന്നുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കുക. ആത്മവിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുക. എന്തെങ്കിലും മൈനർ കാര്യങ്ങൾ നിങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യുന്നതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതെന്താണ് അതിൻ്റെ ബേസ് എന്ന് കണ്ടെത്തി അത് ഒഴിവാക്കുക. വേരോടെ പിഴുത് കളയുക. സധൈര്യം മുന്നോട്ട് പോവുക.